വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്ന് സിപിഎം നേതാവ് കെകെ ശൈലജ. ടേം വ്യവസ്ഥകൾ, സ്ഥാനാർത്ഥികൾ എന്നിവ സംബന്ധിച്ച് ചർച്ച സിപിഎം തുടങ്ങിയിട്ടില്ലെന്നും കെകെ ശൈലജ ടീച്ചർ പറഞ്ഞു.
എലക്ഷൻ സംബന്ധിച്ചിട്ടുള്ള അത്തരം കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇപ്പം എൽഡിഎഫിന്റെ, അതുപോലെ ഞാനിപ്പോൾ എൽഡിഎഫിൽപ്പെട്ട സിപിഎമ്മിന്റെ പ്രവർത്തകയാണ്. ഞങ്ങളുടെ കമ്മിറ്റി ഇപ്പോൾ ഇലക്ഷന് വേണ്ടിയുള്ള കമ്മിറ്റികളും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കി ഒരുങ്ങുന്നതേ ഉള്ളൂ. സ്ഥാനാർത്ഥി നിർണയവും അതുപോലെ ഇലക്ഷന് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള അത്തരം കാര്യങ്ങളുമെല്ലാം വീണ്ടും ചർച്ച ചെയ്യേണ്ടതായിട്ടാണുള്ളത്. ഇപ്പോൾ അങ്ങനെ ടേം വ്യവസ്ഥയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെക്കുറിച്ചോ ഒന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അതധികം വൈകാതെ ഉണ്ടാകും. എന്തായാലും ഇലക്ഷന്റെ തൊട്ട് മുമ്പ് നോമിനേഷൻ കൊടുക്കണമല്ലോ കൃത്യസമയത്തിന്. അതിനൊക്കെ മുമ്പ് അത്തരം കാര്യങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കും.
ടീച്ചർ, ഒരു മൂന്നാം ഊഴം വരുമ്പോഴേ ടീച്ചറിന്റെ അടക്കമുള്ളവരുടെ പേരുകൾ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിനോടൊക്കെ ഒരു പ്രതികരണം എന്താണ്?
മാധ്യമങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി എഴുതുകയാണ്. അങ്ങനെ ആർക്കാ പറയാൻ സാധിക്കുക? അപ്പോൾ ഇതൊന്നും നേരത്തെ കൂട്ടി തീരുമാനിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആധുനികമായിട്ട് ഈ കേരളത്തെ വളർത്തിയെടുക്കുന്നതിന് വളരെ സമർത്ഥമായി നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ചർച്ചയിൽ അതും ആവാമല്ലോ. ഇത്രയും നല്ല രീതിയിൽ ഭരിച്ചിട്ടുള്ള ഈ ഭരണവും നേതൃത്വവും തുടരണം എന്നും മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്താലോ. ബാക്കിയെല്ലാം എന്നെ മാത്രമായിരിക്കില്ല, ഒരുപാട് ആളുകളുടെ പേരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചർച്ചകളെല്ലാം ഇലക്ഷന് സ്ഥാനാർത്ഥി നിർണയവും ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിസഭ രൂപീകരിക്കുന്നതോടുകൂടി ആ ചർച്ച തീരും.
മുഖ്യമന്ത്രി ആരാകണമെന്ന് സംബന്ധിച്ച ചർച്ചകളിൽ കാര്യമില്ല. തന്റെ പേര് മാത്രമല്ല, പലരുടെയും പേരുകൾ പറയുന്നുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും പ്രചരിപ്പിക്കാമല്ലോ എന്നും കെകെ ശൈലജ ടീച്ചർ പറഞ്ഞു.
അവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ യുഡിഎഫിന്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കുക. 10 വർഷമായിട്ട് അധികാരത്തിന് വെളിയിലിരുന്നതുകൊണ്ട് അവർക്ക് ആകെ ഒരു അസ്ക്യതയുണ്ട്. അതുകൊണ്ട് ഇത്തവണ അധികാരത്തിൽ വരിക, അധികാരത്തിൽ വന്നിട്ട് എന്ത് ചെയ്യുമെന്നുള്ളതാണ്. നേരത്തെ അധികാരത്തിലിരുന്നപ്പോൾ അവർ ചെയ്തതാണോ, 10 വർഷം അധികാരത്തിലുള്ളപ്പോൾ ഇടതുപക്ഷം ചെയ്തതാണോ ഈ കേരളത്തിന് ഗുണമുണ്ടായിട്ടുള്ള കാര്യം? ഇത് ജനങ്ങൾ വിവേചന ബുദ്ധിയോടെ പരിശോധിക്കേണ്ട കാര്യമാണ്. 100 അല്ല, 140-ഉം കിട്ടുമെന്ന് പറയാം. ചിലപ്പോൾ ഒരുപാട് നുണകളൊക്കെ പ്രചരിപ്പിച്ച് ചില നേട്ടങ്ങൾ ചിലയിടത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. വർഗീയ ശക്തികളുമായിട്ട് കൂട്ടുപിടിക്കുകയാണ്. ഞങ്ങളതിനെതിരാണ്. ഞങ്ങളെന്തേ പറയുന്നുള്ളൂ? മതരാഷ്ട്രവാദികളോടൊപ്പം ചേരാൻ പറ്റില്ല. അത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ട് പറയുന്നതാണ്. ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാകണമെന്ന് പറയുന്നത് ശരിയല്ല. ഇസ്ലാമിലൂടെ മാത്രമാണ് മോചനം എന്ന് പറയുന്നത് ശരിയല്ല. എന്നാൽ മതന്യൂനപക്ഷത്തെ ഈ രാജ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. അത് ന്യൂനപക്ഷമായതുകൊണ്ടാണ്. അവർക്ക് ഭൂരിപക്ഷത്തിന്റെ അടിച്ചമർത്തൽ നേരിടാൻ ഇടയാവരുത്. ഭൂരിപക്ഷ മതസ്ഥരെല്ലാവരും ന്യൂനപക്ഷത്തിനെതിരല്ല, അതിലെ വർഗീയത ന്യൂനപക്ഷത്തിനെതിരാണ്.
ആധുനികമായി കേരളത്തെ വളർത്തിയെടുക്കുന്നതിന് ഈ മുഖ്യമന്ത്രി വളരെ സമൃദ്ധമായ നേതൃത്വമാണ് നൽകുന്നത്. ചർച്ചയിൽ അതുമാകാമല്ലോ. വ്യക്തിപരമായ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാറില്ല. മറ്റു ചില പാർട്ടികളിൽ അത് കാണാറുണ്ട്. മൂന്നാം തവണയും എൽഡിഎഫ് വരും. സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്ന നയമാണ് കേന്ദ്രം സ്വീകരിച്ചത്. യുഡിഎഫ് എന്ത് അടിസ്ഥാനത്തിലാണ് 100 സീറ്റ് എന്ന് പറയുന്നത്? എന്താണ് അവർക്ക് പ്രചരിപ്പിക്കാനുള്ളത്? 140-ഉം കിട്ടുമെന്ന് പറയാമല്ലോ. കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെരിക്കുകയാണെന്നും അതിനെതിരെ യുഡിഎഫ് ഒന്നും ചെയ്യുന്നില്ലെന്നും ശൈലജ ടീച്ചർ കുറ്റപ്പെടുത്തി.
അപ്പോൾ മുസ്ലിം പീഡനം, ക്രിസ്ത്യൻ പീഡനം, എന്നെല്ലാം പറഞ്ഞ് നുണ പ്രചരിപ്പിച്ച് ആളുകളെ അകറ്റുന്നതിന് ശ്രമിക്കുന്നുണ്ട്. നവമാധ്യമങ്ങളിലൂടെ എന്തെല്ലാം നുണയാണ് പ്രചരിപ്പിക്കുന്നത്. കോവിഡ് കാലത്ത് ഇത്ര നന്നായി ചെയ്തിട്ട് PPE kit അഴിമതി എന്ന് എൻ്റെ നേരെ പറഞ്ഞില്ലേ? അത് പരിശോധിച്ച് നോക്കി അതിന് മറുപടിയൊക്കെ ആ സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കാ അതിനെ സ്ഥാപിക്കാൻ സാധിക്കുക? അത് എത്ര ശരിയായ കാര്യമായിരുന്നു. PPE കിറ്റിന് ക്ഷാമം വന്നപ്പോൾ അത് കുറച്ച് ഉയർന്ന വിലയായാലും വാങ്ങണം എന്ന് തീരുമാനമെടുത്തത്. അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. പക്ഷേ ഈ വാട്സാപ്പിലൂടെയൊക്കെ നുണ ഇങ്ങനെ 101 ആവർത്തി പ്രചരിപ്പിക്കുമ്പോൾ ചിലയിടത്ത് ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല, ഏത് വർഗീയ ശക്തികളെയും കൂട്ടുപിടിക്കും. ഒരു ഭാഗത്ത് മുസ്ലിം വർഗീയവാദികൾ കൂട്ടുപിടിക്കുക, അത് വളരെ ചുരുക്കണ്ണേ ഉള്ളൂ. മുസ്ലിം സമുദായത്തിനകത്ത് മതനിരപേക്ഷവാദികളാണ് 99%. പക്ഷേ ആ ഒരു ശതമാനത്തിന് വിഷലിപ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സാധിക്കും. ഹിന്ദു വർഗീയവാദികൾക്ക് വിഷലിപ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സാധിക്കും.
മുസ്ലിം പ്രീണനം, ക്രൈസ്തവ പ്രീണനം എന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിച്ച് ആളുകളെ തങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. മതന്യൂനപക്ഷത്തെ രാജ്യം സംരക്ഷിക്കേണ്ടതാണ്. വർഗീയത ന്യൂനപക്ഷത്തിന് എതിരാണ്. അതാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ടീച്ചർ പറഞ്ഞു. Samagra news, Kannur.